ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. എല്ലാവരും പിന്നെ സേഫായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എന്താ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം?
ഇന്നത്തെ വിശേഷം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകണം.
ആ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ വീട്ടിലത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം കല്യാണമാണ് കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ടാവും, പലചരക്ക് സാധനങ്ങൾ, അങ്ങനെ നിത്യോപയോഗ സാധനങ്ങൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ദേ നമ്മളിവിടെ അടുത്തല്ലേ പോകുന്നത്, നമ്മളടുത്ത് കടക്കൽ ടൗണിലേക്കാണ് പോകുന്നത്.
അടുത്ത് തന്നെ.
അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഇപ്പം തന്നെ റെഡിയാക്കി വെച്ചേ പറ്റുള്ളൂ. കാരണം ഇനി അധിക ദിവസവും നമുക്ക് മുന്നിലില്ല. അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ അടുപ്പിച്ചുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ സമയമാകുമ്പോൾ നമ്മൾ ആ ഒരു വല്ലാതൊരു പാച്ചിൽ പോയേണ്ടി വരും. അപ്പോൾ അതിനൊന്നും റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് പിന്നെ അത്യാവശ്യം കുറവുള്ള സാധനങ്ങളും കുറച്ച് കൂടുതലുള്ള സാധനങ്ങളൊക്കെ എന്തായാലും വാങ്ങി സ്റ്റോക്ക് ചെയ്യാൻ തന്നെ വിചാരിക്കുന്നുണ്ടേ. അങ്ങനെ ഏതായാലും നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയി നോക്കാം. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാമേ. ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. അതാ അവിടെ ഇരിപ്പുണ്ടാൾ. നമ്മുടെ ആ കാരക്ക മരത്തിന്റെ ചോട്ടിൽ ഉണ്ടാൾ. അതാണ്ടില്ലേ, കണ്ടില്ലേ, അതാളപ്പുറത്തേക്ക് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അതാണ്ടില്ലേ, അപ്പുറത്തെ വീട്ടിൽ പോയിട്ടുണ്ട്. കുരങ്ങനാണിത്, കുരങ്ങൻ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കുരങ്ങന്, മയില് ഇതൊക്കെ ഉണ്ടാവുന്നതാണ്. ഉം ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ വരും. ഇവിടെ ഞാൻ നിങ്ങൾ കാണിച്ചിരുന്നില്ലേ മുകളിലോട്ട് ആ നമ്മുടെ ആ ഓറഞ്ച് തോട്ടത്തിന്റെ വീഡിയോ ചെയ്തപ്പോൾ കുന്നും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ താ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നതാണ്. ഇവിടെ ഈ കാരക്കന്നെ മരം ഞങ്ങൾ കാണിച്ചു തന്നല്ലോ. ഈ പഴം കഴിക്കാൻ വന്നതാണ് ആളെ, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ആള് കടിച്ചിട്ടിട്ടേക്കുന്നതാണ്. ഇവിടെ ഇങ്ങനെ കാരക്ക പഴം ഇങ്ങനെ വീണ് കിടക്കും. കണ്ടില്ലേ, അതൊക്കെ കഴി കഴിച്ചിട്ടിട്ടേക്കുന്നതാ. അതിൻ്റെ ആ ഒരു കുരു മാത്രം കഴിച്ചിട്ടിട്ടേക്ക് പോയതാണ്. അങ്ങനെ കേസ് ഞങ്ങളിതാ ഇവിടെ പിന്നെ ഷോപ്പിലെത്തിയിട്ടുണ്ട്, സൂപ്പർ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലിസ്റ്റൊക്കെ ഉമ്മ എഴുതിയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്ക് വാങ്ങാനുള്ളതാണ്. അപ്പോൾ ഇത് പിന്നെ ഓർത്ത് വെച്ച് മനസ്സിൽ നിൽക്കൂല. അത് കാരണം കൊണ്ട് ഉമ്മ ഒരു പേപ്പറിൽ കണ്ടില്ലേ ലിസ്റ്റായിട്ട് എഴുതിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങാനുള്ളതാണേ. അതാ ഇവിടെ ഉഴുന്ന്, ചെറുപയർ സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. ചെറിയൊരു ബാസ്ക്കറ്റൊക്കെ എടുത്തിട്ട് അങ്ങനെ ദേ പർച്ചേസ് തുടങ്ങിയിട്ടുണ്ട് ഗെയ്സ്.
വെള്ളക്കടല വേണം.
കടല വാങ്ങിക്കോ, കടലക്കറിയൊക്കെ വെക്കാലോ. പുട്ടുപൊടിയൊന്നും വേണ്ടേ ഉമ്മ? വേണ്ട. ആ, നമ്മൾ അരി വറുത്ത് പൊടിപ്പിച്ചിരിപ്പുണ്ടല്ലേ. ആ, അപ്പോൾ വീട്ടിൽ വറുത്ത് പിന്നെ പൊടിപ്പിച്ച് വറുത്ത പിന്നെ മരിമാവുള്ളതുകൊണ്ട് പുട്ടുപൊടിയൊന്നും വേണ്ട. നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തതുണ്ട്. അപ്പോൾ അത് മതി.
മസാല ഐറ്റംസ് ഒക്കെ നോക്കിക്കോ. സാമ്പാർ, രസം, ചിക്കൻ മസാല.
ചിക്കൻ മസാല എവിടെ മക്കളെ?
ചിക്കൻ മസാല ഇവിടെ തന്നെ കാണുമല്ലോ. ഇതായിരിക്കുന്ന ചിക്കൻ മസാല.
കടുവ.
കടുക് ഇതായിരിക്കുന്നു.
ഉം.
അത് മതിയാ?
ഉം, ഉം.
ആ, വലുതെടുക്കാം. ഓക്കെ, ഇതിലോട്ട് വെച്ചോ അമ്മ. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന സാധനങ്ങളൊക്കെ പിന്നെ പായസത്തിൻ്റെ കൂട്ടാണ്. അപ്പോൾ ഇനി ഒരിക്കൽ പിന്നീട് ഇതിൻ്റെ ഉള്ളിൽ നമുക്കിനി സാധനം മേടിക്കാൻ വരാത്തത് കൊണ്ട് ഉമ്മ എല്ലാ സാധനങ്ങളും മാക്സിമം അടുപ്പിച്ചെടുക്കുന്നുണ്ട് അല്ലേ അമ്മ?
ഉം.
ഇനിയൊരു വരവ് പെട്ടെന്ന് നടക്കത്തില്ലല്ലോ നമ്മളെ ഈ ഒരു കല്യാണത്തിൻ്റെ ഉള്ളിൽ.
ഇല്ല ഇല്ല, എല്ലാം എടുക്കില്ല.
ആ, അതുകൊണ്ട് എല്ലാം മാക്സിമം വേണ്ടതൊക്കെ തീർത്തെടുക്കുകയാണ് ഗൈസ്. ഇപ്പം തന്നെ ഒരു ബാസ്ക്കറ്റ് ഫുള്ളായി. വണ്ടി ഒന്നുകൂടി വേണ്ടി വരുമോ അമ്മ? ബാസ്ക്കറ്റ് വണ്ടി ഒന്നുകൂടി വേണ്ടി വരുമോന്ന് എടുക്കാം.
ആ, എടുക്കാം. ശർക്കര,
ശർക്കര, ശർക്കര. ഇതെന്താ സാധനം? ഓ, കായപ്പൊടിയല്ലേ?
കായപ്പൊടി അതെടുത്തു.
എടുത്തോ. ചെറുത് നോക്ക്, ചെറുതുണ്ട്, അതിൻ്റെ തന്നെ വലുതുണ്ട്. ഓ, അപ്പോൾ അതാ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഈ ഒരു സാധനം ഗ്രീൻ ടീ, ഞാൻ കൂടുതലും ഇതാണ് കുടിക്കുന്നത്. ഗ്രീൻ ടീയുടെ തുളസിയുടെ ഒരു ഫ്ലേവറാണത്. അപ്പോൾ ഇപ്പോൾ വീട്ടിലുള്ളത് പിന്നെ ജിഞ്ചർ ലെമണാണ്. അപ്പോൾ അത് കഴിയാനായി, അതുകൊണ്ട് ഞാനൊരു ഗ്രീൻ ടീ തുളസിയുടെ ഒരു ഫ്ലേവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിരുന്നോട്ടൊന്ന്. നമ്മുടെ ആദ്യത്തെ ട്രോളി ഫുള്ളായിട്ടുണ്ടേ, അതാണ് നമ്മൾ അടുത്ത ട്രോളി വാങ്ങിയത്. യെസ്, ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു കാര്യം കാണിച്ചു തരാം. ഈ സാധനം കണ്ടോ? ഇത് നമ്മുടെ പിന്നെ പ്ലാസ്റ്റിക് ചൂലാണ്. അതായത് പണ്ട് നമ്മൾ ഓലൻ്റെ പിന്നെ ഇറുക്കിലേക്ക് വെച്ചിട്ട് ചൂലുണ്ടാക്കുമല്ലോ, ചെറിയൊരു കയറൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ പിന്നെ ചൂലുണ്ടാക്കുമല്ലോ തൂക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് പുതിയൊരു ടൈപ്പ് സാധനമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു സാധനം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പണ്ടുള്ള ആ ഒരു ഈർക്കിലിൻ്റെ സാധനം ഇപ്പോൾ ദേ പിന്നെ പ്ലാസ്റ്റിക്കിൽ വന്നിട്ടുണ്ട്. കൊള്ളാം, രസമുണ്ട് സാധനം. ഇതിൽ തന്നെ നമ്മുടെ കൈ പിടിക്കാനുള്ള ഒരു പിടീൻ്റെ സെറ്റപ്പ് എല്ലാം വരുന്നുണ്ട്. അങ്ങനെ കേസ് നമ്മൾ നമ്മുടെ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി പർച്ചേസൊക്കെ കഴിഞ്ഞ് ബില്ലൊക്കെ ചെയ്തു. ഉമ്മതേ അവിടെ പിന്നെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സംസാരിക്കുന്ന ആരെന്ന് വെച്ചാൽ നമ്മളീ കട പിന്നെ മൂത്താപ്പാടെ മൂത്താപ്പാടെ പിന്നെ കടയാണ്. മൂത്താപ്പാടെ മോനും പിന്നെ മൂത്താപ്പൊക്കെ തന്നെയാണ് ഈ കട ഇവിടെ ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഇവരുടെ കടയിലാണ് വന്നത്. അപ്പോൾ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് അവരോട് നമ്മുടെ കല്യാണ വിശേഷങ്ങളും പിന്നെ വീട്ടിലെ വിശേഷങ്ങളും കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെ പിന്നെ മൂത്താപ്പാടെ മോൻ, അതായത് എൻ്റെ കാക്ക ആളുണ്ട്, ആളുടെ വൈഫൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലോട്ട് പോകാം.
അങ്ങനെ ഗൈസ് നമ്മൾ നമ്മുടെ സാധനമൊക്കെ വാങ്ങി നമ്മളിതാ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചാക്കിലായിട്ടാണ് നമ്മൾ സാധനമൊക്കെ അവിടെ തന്നത്. ഒരുപാട് സാധനം ഉള്ളതുകൊണ്ട് അരി, പഞ്ചസാര, പിന്നെ കുറച്ച് നമ്മൾ വാങ്ങിയ എല്ലാ സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അതൊക്കെ രണ്ട് ചാക്കിലായിട്ടാണ് നമ്മൾ വാങ്ങിയത്. അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഹോൾസെയിലായിട്ട് കുറച്ച് വെള്ളവും കൂടെ മേടിച്ചിട്ടുണ്ട്. അതായത് ഒരു അഞ്ച് ഔട്ടർ വെള്ളവും കൂടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എത്ര?
ഒന്നേ ഒന്നര.
മുന്നൂറ്.
ഒന്നേ കാല്, അമ്പത് രൂപ.
രണ്ട് കിലോയാണ് നൂറ്, ഒരു കിലോ അമ്പത് രൂപ.
അങ്ങനെ കേസ് അതാ ഞാൻ പോയി കുറച്ച് പിന്നെ പയറും കുറച്ച് പച്ചമുളകൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് സാധനങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ ഇതിപ്പോൾ സാധനം ഇവിടെ കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് നമ്മളിവിടെ ആഴ്ചയിൽ പിന്നെ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. അങ്ങനെ കേസ് നമ്മൾ പോയി നമ്മളെ പിന്നെ പർച്ചേസ് കഴിഞ്ഞിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ആ ഒരു പർച്ചേസിന് ശേഷം നമ്മൾ ഇപ്പോൾ നിങ്ങളെ വീഡിയോയിൽ കണ്ട പോലെ കുറച്ച് വെള്ളം വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതെന്തിനാണ് വെള്ളമൊക്കെ നമ്മളിപ്പോൾ ഇത്രയും വാങ്ങിയത്?
വെള്ളമൊക്കെ അത്രയും വാങ്ങിയത് നമുക്കങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കൊണ്ട് പോവാൻ.
നമ്മളിപ്പോൾ അവിടെ നിന്ന് അവിടുത്തെ കല്യാണത്തിന് ഇവിടെ നിന്ന് കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്. ബസ്സിലാണ് പോകുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ്. അപ്പോൾ ബസ്സിൽ നമുക്ക് എന്തായാലും കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വരുന്ന ആൾക്കാർക്ക് കുറച്ച് വെള്ളം വേണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഒരു ഷോപ്പിൽ നിന്ന് ഹോൾസെയിലായിട്ട് കുറച്ച് ഔട്ടർ ഒരു കുറച്ച് ബോക്സ് വെള്ളം വാങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളോട് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ പോക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ഇൻഷാല്ലാ വഴിയെ നിങ്ങളോട് പറഞ്ഞു തരാം. എത്ര പേര് എങ്ങനെയൊക്കെ പോകുന്നതെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോട്ടൊക്കെ എത്തിക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.